ആർട്ട് ഗാലറി എന്ന് പറഞ്ഞാണ് കേരളത്തിൽ ഇത് വേറെ. ഇതിൽ 1400ഓളം ആർട്ടിസ്റ്റുമാരുണ്ട്. ക്ഷേത്രകലയെ പ്രോത്സാഹിപ്പിക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ആശയം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്. പ്രകാശ് അയ്യരാണ് ഇതിൻ്റെ രക്ഷാധികാരി. അപ്പോൾ കൂടുതലും സമിതികളാണ് എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. അപ്പോൾ സമിതിയുമായി ചേർന്ന് ദേവസ്വം ബോർഡായിട്ട് ഇപ്പം കൊച്ചി ദേവസ്വം ബോർഡിൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയുമാണ് നമ്മൾ കൂടുതലായിട്ടിത് ചെയ്യുന്നത്, ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള, അപ്പോൾ നമ്മുടെ കൂടെ ഇത്രത്തോളം ആർട്ടിസ്റ്റുമാരുണ്ട്. ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് ചെല്ലുവാണെങ്കിൽ അവിടെ പ്രാദേശികമായ മ്യൂറൽ ആർട്ടിസ്റ്റുമാരായിരിക്കും നമ്മുടെ കൂടെ ചെയ്യുന്നത്. എറണാകുളത്ത് വരുമ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റുമാരെ വിളിക്കും. അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊള്ളാവുന്ന ഇതിലിപ്പോൾ ഒരു 100-100ഓളം ആൾക്കാർ ഇവിടെ നമ്മളോട് താല്പര്യമുണ്ടാവും. പക്ഷെ നമുക്കിത് ഇതിൻ്റെ അകത്ത് കൊള്ളാവുന്ന ഒരു 15ഓളം ആർട്ടിസ്റ്റുമാരാണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ 15ഓളം ആർട്ടിസ്റ്റുമാർ. അപ്പോൾ അങ്ങനെ കൂടുതലും ടീച്ചേഴ്സാണ് ഇതിൽ കൂടുതൽ, സ്ത്രീ സാന്നിധ്യമാണ് ഇതിൻ്റെ അകത്ത് കൂടുതലുള്ളത്. അപ്പോൾ അവരെ ആണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മളത് എത്തിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇത്, ഒരു സംഘടനാ സംവിധാനത്തിലാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന നമ്മളുടെ രാജമാണിക്യ സാറും അതുപോലെ സാറ് പ്രസിഡന്റും ബോർഡ് മെമ്പേഴ്സും എല്ലാവരെയും AMO ART Gallery സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മുടെ അതിൻ്റെ വേദികളിൽ വരുമ്പോൾ നമ്മുടെ അധ്യക്ഷൻ രക്ഷാധികാരി കൂടിയായ ശ്രീ പ്രകാശ് അയ്യരാണ്, അദ്ദേഹം സംസാരിക്കും.
യെസ്, നമസ്കാരം. വേറെ നമുക്ക് ഗസ്റ്റുകളൊന്നുമില്ല പുറത്ത്, കാരണം വേദിയിൽ ഇരിക്കുന്ന വളരെ വിശിഷ്ട വ്യക്തികളാണ്. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഏറ്റവും സന്തോഷകരമായൊരു അന്തരീക്ഷത്തിലാണ്. അതിൽ രാജമാണിക്യം സാറിനെ കിട്ടിയതാണ്. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പറും കമ്മീഷണറും ഏത് സമയത്തും ഞങ്ങളുടെ കൂടെയുള്ള ആളുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം പറയേണ്ടത്, നമ്മുടെ ഗവൺമെന്റിന്റെ ഇടപെടലാണെങ്കിലും കേരള ഗവൺമെന്റിന്റെ ബോർഡ് വഴിയുള്ള ഈ കാര്യങ്ങൾക്കെല്ലാം തന്നെ സപ്പോർട്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആസാം മിനിസ്റ്ററെ പോയി കണ്ടപ്പോൾ ഉത്സവത്തിന്റെ കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നടത്തിക്കോളൂ, ബാക്കി ഞാൻ വരണമെന്ന് നിങ്ങൾ നോക്കണ്ട. ഞാനിപ്പോൾ ഇതിനോട് അഴീക്കലിൽ നമ്മുടെ പോർട്ടിലൊരു വിഷൻ 2021 പോയപ്പോഴാണ് അദ്ദേഹത്തെ കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നടത്തിക്കോളൂ, അതൊക്കെ വേണ്ട രീതിയിൽ നടന്നോളൂ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ അറിയിച്ചാൽ. കാരണം അത്ര ഫ്രീ ആയിട്ട് നമ്മളോട് പെരുമാറുന്നതാണ് ഗവൺമെൻറ് ആയാലും ശരി, ബോർഡാണെങ്കിലും ശരി. ഇപ്പോൾ അഡ്വക്കേറ്റ് അജയ് സാറിന് കുറേ കാലത്തുള്ളൊരു ബന്ധമാണ് എനിക്ക്. പിന്നെ രവീന്ദ്ര സാറിന് ഇപ്പോൾ റീസെൻ്റായിട്ട് പരിചയപ്പെട്ടാലും വളരെ സൗമ്യനും വളരെ എപ്പോഴും സന്തോഷത്തോടു കൂടെ നമുക്ക് കാണുമ്പോൾ വളരെ നമ്മുടെ ഒരാളാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രസിഡന്റിനെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കിട്ടിയിരിക്കുന്നത്. വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കമ്മീഷണറും. കമ്മീഷണർ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് നമ്മുടെ കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കമ്മീഷണർ ഫുൾ ടീമായിട്ടാണ് ഇവിടെ വന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ച് കഴിഞ്ഞ വർഷം വന്നിരുന്നത്. അതെനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഇപ്പം നിങ്ങളുടെ കൂടെ വന്ന ഒരാളിപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലെ കമ്മീഷണറായിട്ട് തോന്നുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ വളരെ എന്താ പറയുക, വിശിഷ്ടമായിട്ടുള്ള വ്യക്തികളാണ്. രാജമാണിക്യ സാറിനെ പറഞ്ഞ അൻപോട് വിളിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിലിപ്പോൾ വന്നത്. I still remember him like wearing knicker and like standing at indoor stadium with ആ കോവിഡ് ഇതിൻ്റെ സമയത്ത്, പ്രളയ സമയത്ത്. അന്ന് ഞാൻ സ്റ്റീവറേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഞാൻ സാറിനായിട്ട് കുറേ ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു അവാർഡൊക്കെ തന്നു. ഈ contributor more than 10 crores-ന്റെ കോൺട്രിബ്യൂഷനാണ് നമ്മൾ നടത്തിയിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ അന്ന് തൊട്ട് തന്നെ സാറിനെ എല്ലാവർക്കും മനസ്സിൽ ഭയങ്കര ആരാധനയാണ്. ഇപ്പൊ തന്നെ അവിടെ സെൽഫിക്ക് ഒരു സിനിമാ സ്റ്റാറിനെ പോലെ, ഇപ്പൊ അജയ് സാറിന്റെ മോൻ സിനിമാ സ്റ്റാറാണ്, അതുപോലെ തന്നെ സാറിന് അറിയുന്നറിയില്ല, അതുപോലെ തന്നെ സാറിനൊരു സിനിമാ സ്റ്റാർ എന്നുള്ള രീതിയിലാണ്. വീട്ടിലാണെങ്കിലും ശരി, നമ്മുടെ വീട്ടിലെ ഫാമിലിയാണ്, വൈഫാണ്, കുട്ടികളും സാറ് എന്തെങ്കിലും സംസാരിക്കണം, അപ്പം അതൊന്നും നോക്കിക്കുക, എല്ലാം മറന്നു അവർ. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് വരുന്നത് പറയുമ്പോൾ ഞങ്ങളാകെ സത്യത്തിൽ ആകെ സ്റ്റണ്ടായിരുന്നു ഇവിടുത്തെ എല്ലാ വളണ്ടിയേഴ്സും. നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കണം. ദേവസ്വം ബോർഡിന് ഈ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പ്രത്യേകത, നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപെടുക കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിനെ പോലെയുള്ള ഒരു വേറൊരു ബോർഡുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വ്യത്യസ്ത രീതിയിലുള്ള എല്ലാ കലകളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കും. ഇപ്പം മേളമായാലും എല്ലാ ജനകീയമായ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പരമാവധി ആളുകളെ, ആർട്ടിസ്റ്റുകളെ പങ്കെടുപ്പിക്കുക. കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ആദ്യമായിട്ട് മ്യൂറൽ പെയിന്റിങ്ങിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മുടെ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ 9 ദിനരാത്രങ്ങൾ കൊണ്ട് ഞങ്ങൾ പ്രോഗ്രാം നടത്തി. അന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് നന്ദകുമാർ സാറായിരുന്നു. അദ്ദേഹം അത് ഇനോഗ്രേറ്റ് ചെയ്ത് മന്ത്രി രാജീവ് വന്നിട്ടാണ് അതിൻ്റെ സമാപന ചടങ്ങ് പങ്കെടുത്ത് വളരെ ഗംഭീരമാക്കിയത്. അതിനുശേഷം എല്ലാ ക്ഷേത്രങ്ങളിലും ഇതിനെ വ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നിസ്വാർത്ഥമായ ആ സഹകരണം അഭിനന്ദനമാണ്, വളരെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. എന്തായാലും ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, എനിക്ക് ഇത്രയും ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം ഏറ്റവും ഇവർ വന്നതിൽ ഇതിൻ്റെ ഇടയിൽ നോക്കൂ, അത്രയും തിരക്കിൻ്റെ ഇടയിലാണ് ആ ഒരു സമയം കണ്ടെത്തി വന്നിരിക്കുന്നത്. ഇവർക്ക്, അതായത് നമ്മുടെ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ആ ഇനോഗ്രേഷൻ എന്നുള്ള ചടങ്ങ് ഞങ്ങൾ 4 മണിക്ക് പ്ലാൻ ചെയ്തത്. പക്ഷേ എല്ലാം ലേറ്റ് ആയതുകൊണ്ട് ഈ സമയത്ത് ലേറ്റ് ആയാലും സാറിന് പിന്നെ ഇന്ന് വൈകിട്ട് പോകണം. പിന്നെ സാറിന് മനസ്സിലെനിക്ക് കേട്ടു പുളിയോദര പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തൃപ്തിയായി. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആനയ്ക്ക് ശർക്കര കൊടുക്കുന്ന പോലെ പുളിയോദര റെഡിയാക്കി സാറിനെ വിളിച്ചാൽ സാറ് അവിടെ എത്തിക്കോളും.
എന്തായാലും വളരെ സന്തോഷം. സാറ് 11 മണിക്ക് പോകണമെന്നുള്ളത് മനസ്സിലായി, തമാശ അപ്പുറത്തിരിക്കട്ടെ. എന്നിരുന്നാലും സാറുടെ ആ നോളജ് ഇപ്പൊ ഈ ഞാൻ അവിടെ ശ്രദ്ധിച്ചു വരുന്നത്, കാരണം സാറ് ഈശ്വരവാരരുടെ അടക്കം 1920-ല് അമ്പലം കത്തിയതിനടക്കം സാറ് പരാമർശിച്ചുകൊണ്ടാണ് അവിടെ സംസാരിച്ചത്. അപ്പൊ എത്രത്തോളം ഇൻഡെപ്ത് നോളജാണ് സാറ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ മൈൻഡിൽ. മേ ബി മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ ഭഗവാന്റെ അനുഗ്രഹമായിരിക്കാം സാറിന്. ഇനിയും ഇവർക്ക് ഇതുപോലെ നമ്മുടെ ഈ ബോർഡിനും അതുപോലെ സുനിൽ കർത്താജിയെ പോലെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഇതുപോലെ സേവനം അനുഷ്ഠിക്കാനാവട്ടെ. ഞങ്ങളുടെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് പറയില്ല, ഒരു ഇനോഗ്രേഷൻ എന്ന് പറയുന്നത് വിളക്ക് തെളിയിച്ചിട്ടാണ്. പക്ഷെ അത് നമ്മളിന്ന് ഇല്ല. പക്ഷേ അതിന് പകരം നമ്മുടെ ചെറിയൊരു പെയിന്റിങ് നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഇറക്കുന്നത്. ഈ ആർട്ടിസ്റ്റുകളെ കുറിച്ച് പറഞ്ഞു, ഏകദേശം 1200-ഓളം ആർട്ടിസ്റ്റുകളായി നമ്മുടെ 200-300 തുടങ്ങിയിട്ടാണ് 1200 ആർട്ടിസ്റ്റുകൾ. പരമാവധി ലേഡീസാണ് നമുക്കതിൽ കൂടുതൽ. അപ്പോൾ വീട്ടമ്മമാരായിട്ട് വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്നതിന് പകരം ഇവർ ഇതിനോട് സഹകരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ RLV കോളേജിലെ പ്രിൻസിപ്പള് സാറ് മറ്റ് വിദ്യാഭ്യാസ അറിയുന്നുണ്ടായിരിക്കാം. RLV കോളേജിലെ പ്രിൻസിപ്പൾ അവരുടെ കൂടെയുള്ള ടീമുകൾ, അവിടുത്തെ വിദ്യാർത്ഥികളും എല്ലാം പെയിന്റിങ്ങിൻ്റെ ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ നമ്മളായിട്ട് സഹകരിച്ച് എല്ലാത്തിനും സഹകരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ അവർ പറഞ്ഞു അവർ നമുക്ക് പെയിന്റിങ് ചെയ്തു തരാം. അവർ മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിലും ചെയ്തു തരാറുണ്ട്. നമ്മുടെ AMO also operate മുനിസിപ്പാലിറ്റിയുടെ നമ്മൾ ഇതിൻ്റെ ഈ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പെയിന്റിങ് ഈ ആശുപത്രി കോമ്പൗണ്ടിലെല്ലാം ബ്ലീച്ചിങ് കൊടുക്കാനുള്ള നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ 1200-ഓളം സ്ത്രീകളും മറ്റാളുകളും എല്ലാം ചേർന്നിട്ടുള്ള ഈ സംഘടനയ്ക്ക് ഇങ്ങനെ നമുക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ പരിപാടികൾക്കും നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഇത് തുടരണം. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇനിയാണ് ഉത്സവകാലം നമുക്ക് വരുന്നത്. അതിന് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സഹകരണം ഉണ്ടാവണം മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം.
100 വർഷം ചുമർചിത്രകലയെ പറ്റി ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അറിവുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്.
Speak something, sir.
അത് സാറിന് അതെ.
നമ്മളെ കറക്റ്റ് ചെയ്തു തന്നെ.
അപ്പൊ അതിന് ഞങ്ങൾക്ക് കുറച്ച് വാചകം സാറൊരു വാചകം പറഞ്ഞ
ആദ്യം പ്രസിഡന്റ്.
പ്രസിഡന്റ് ഒരു വാചകം.
നമ്മുടെ ഈ വേദി അതിസമ്പന്നമാണ്. കാരണം ദേവസ്വം ബോർഡിൻ്റെ സെക്രട്ടറിയും റവന്യൂ വിഭാഗത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ രാജമാണിക്യം സാറ് ഈ വേദിയിലുണ്ട്. ദേവസ്വം ബോർഡ് മെമ്പറുമുണ്ട്, എൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാം ഉണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ക്ഷേത്രകലകളെയും ക്ഷേത്ര വാദ്യ രംഗത്തും എല്ലാം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു അടിസ്ഥാനപരമായ കാര്യം തന്നെയാണ്. കാരണം ക്ഷേത്ര ആചാരങ്ങൾക്ക് മുഴുവൻ പ്രചോദനം നൽകുന്ന ക്ഷേത്രകലകൾ, അത് വാദ്യകലയായാലും വർണ്ണകലയായാലും മറ്റേ ചിത്രകലയായാലും എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ പൈതൃകം നിലനിർത്താൻ കഴിയുന്നത്. ക്ഷേത്രങ്ങളിലെ ആ ഒരു പരിപാവനമായ ഒരു അന്തരീക്ഷം നിലനിർത്താനായിട്ട് അങ്ങനെയാണ് കഴിയുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചിത്രകല. ആ ചിത്രകലാ രംഗത്ത് ഇപ്പോൾ നമ്മുടെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു എക്സിബിഷൻ, ക്ഷേത്ര ചിത്രകലയെ സംബന്ധിച്ചിട്ടുള്ള എക്സിബിഷൻ നടത്തുന്നത് തന്നെ മഹത്തരമായ കാര്യമാണ്. ഇത് ഇനിയും കൂടുതൽ കൂടുതൽ പ്രശസ്തിയിലേക്ക് പോകേണ്ടതുണ്ട്.
ക്ഷേത്ര മീഡിയ പോലെയുള്ള മീഡിയാസൊക്കെ ഇത് ലോകത്തുള്ള എല്ലാ മലയാളികളെയും അറിയിക്കാവുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഉറപ്പായും അവർ ചെയ്യും. അതുവഴി നമ്മുടെ ക്ഷേത്രങ്ങളിലെ കലാവാസനയെ അല്ലെങ്കിൽ ആ രംഗത്തുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ഇത്തരത്തിലുള്ള എക്സിബിഷനുകളെ പ്രോത്സാഹിപ്പിക്കാനും കൊച്ചിൻ ദേവസ്വം ബോർഡ് എല്ലാ കാലത്തും മുൻപന്തിയിലുണ്ടാകും. ഒരു കാര്യം കൂടി പറയാം. ഈ വൃശ്ചികോത്സവത്തിൽ പങ്കെടുത്ത് രാജമാണിക്യ സാറിൻ്റെ കൂടെ വന്നിട്ട് 2-3 മണിക്കൂർ ചെലവഴിച്ചപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസം വന്നിരിക്കുകയാണ്. ദേവസ്വം ബോർഡിനെ കൂടുതൽ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് നയിക്കാൻ കേരള സർക്കാരിൻ്റെ ഒരു പൂർണ്ണമായ പിന്തുണ, ഒരു പിൻബലമുണ്ട് എന്ന ഒരു ഉത്തമ വിശ്വാസം നമുക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ അതുവഴി തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള ചിത്രകലകൾ പോലെയുള്ള വാദ്യകലകൾ പോലെയുള്ള കാര്യങ്ങളെ, കലകളെയെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻനിന്ന് പ്രവർത്തിക്കും. അപ്പോൾ നാളത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ ഖേദമുണ്ട്. പക്ഷേ എങ്കിലും എല്ലാ ആശംസകളും ഇത്തരത്തിലുള്ള എക്സിബിഷനുകൾക്ക് എല്ലാവിധ ആശംസകളും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പേരിൽ അർപ്പിക്കുന്നു.
ഈ മ്യൂറൽസ് അത് കണ്ടപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം അതാ ഞാൻ ചോദിച്ചത്, ഇത് പ്രിന്റ് എടുത്തതാണോ എന്ന് വെച്ചാൽ അത്രയും പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രിന്റ് എടുത്തതാണോ. മ്യൂറൽ എന്ന് പറയുമ്പോൾ തന്നെ ഭക്തി മൂവ്മെന്റ് എന്ന് പറയുന്നത് 8-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ഭക്തി മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതായത് അന്നത്തെ കാലഘട്ടത്തിൽ അന്നത്തേത് ഈ വലിയ തമിഴകത്തിൻ്റെ ഭാഗമെന്ന് പറയുന്നത് അതിന് 3 രാജാക്കന്മാർ, ചേര, ചോള, പാണ്ഡ്യ. ആ ചേര പ്രദേശമാണ് ഈ കേരള എന്ന് പറയുന്നത്. ഈ 8-ാം നൂറ്റാണ്ടിൽ കുറേ ഈ ഭക്തി മൂവ്മെന്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് 2 ഗ്രൂപ്പുണ്ട്, നായന്മാർ, ആൾവാറാണ് തമിഴ് ലിറ്ററേച്ചർ പറയുന്നത്, ശൈവ വൈഷ്ണവ. അതിൽ കുറേ ആൾക്കാർ ബോത്ത് ശൈവൈറ്റ്സും വൈഷ്ണവൈറ്റ്സും ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ ചേര പ്രദേശം. അപ്പോൾ ആ സമയത്ത് ഭക്തി എങ്ങനെയാണ്, ഭക്തി എന്ന് പറയുമ്പോൾ അതിന് മുൻപെല്ലാം ഈ അദ്വൈതം, ദ്വൈതം, ആദിശങ്കരാചാര്യ തുടങ്ങിയ പോലെ ജ്ഞാനത്തിൻ്റെ മാർഗമായിരുന്നു. ഈ ഭക്തിയെ ലവ്, സ്നേഹം എന്നുള്ള രീതിക്ക് വെളിപ്പെടുത്താൻ തുടങ്ങിയ ആ 8-ാം സെഞ്ചുറിയിലാണ് ഒരു ഭയങ്കര റീച്ച് വരുന്നത്. ആ സമയത്താണ് ഈ ഡിഫറെൻറ്റ് ആർട്ട് ഫോമിൽ ഒരു ആർട്ട് ഫോമായിട്ട് മ്യൂറലും കൂടി ജനിച്ചെന്ന് പറയാൻ പറ്റില്ല, അത് വളർന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ മ്യൂറലിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ അങ്ങനെ പറയാം, തുടക്കമൊന്നും ഇല്ലാന്നെങ്കിലും തുടക്കം എന്ന് പറയുന്നത് തിരുനെല്ലിയിലാണ്, തിരുവട്ടാർ. അവിടെയാണ് ആദ്യത്തെ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു മ്യൂറലായിട്ട് നമ്മൾ അവിടെ പോകുന്നത്. പക്ഷേ അത് മ്യൂറൽ എന്നുള്ള ഫോമിലേ ആയിരിക്കും. അല്ലാതെ പോയാൽ നമ്മൾ ക്ഷേത്രങ്ങളിലുള്ള ഓരോരോ ചെറിയ ശില്പങ്ങളും ചെറിയ ഇതും പണ്ട് തൊട്ടുള്ളതാണ്. അപ്പോൾ വളരെ പണ്ട് തൊട്ട് ഉണ്ടെങ്കിലും ഈ ഭാഗത്ത് തുടങ്ങിയത് ഈ പള്ളവ കിങ്ഡം പറയുന്നത്. അതിപ്പോൾ നമ്മൾ മാമല്ലപുരം പോയാൽ പോലും കാണുന്ന ആ ശില്പങ്ങളും അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ്. പക്ഷെ എന്നാലും കേരളത്തിൻ്റെ ഈ ഇവിടെ എസ്പെഷ്യലി ഇവിടെ തൃപ്പൂണിത്തുറ ഈ പ്രദേശം കൊച്ചി രാജാക്കന്മാരുടെ കൂടെ പെരുമ്പടപ്പ് ഇവിടെ വന്നതിന് ശേഷം മ്യൂറൽ ഒരു ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഒരു ഗ്രാമീണ ഗ്രാമമായിരുന്നു, ഗ്രാമ ദേവസ്വം. പക്ഷേ അതിൽ മ്യൂറൽ ഒരു വലിയ ഘടകമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് ചെയ്യേണ്ടത് എല്ലാത്തോട് ബന്ധപ്പെട്ട് മ്യൂറൽ അത് രണ്ടും ഇങ്ങനെ വേർതിരിക്കാൻ പറ്റില്ല. അത് ക്ഷേത്ര കലകളായാലും പെർഫോമിങ് ആർട്സ് ആയാലും ശരി, വരയ്ക്കുന്ന വരകളായാലും ശരി, എല്ലാം പാർട്ട് ഓഫ് കലകളാണ്. അപ്പോൾ എല്ലാം ദൈവത്തെ, നമ്മുടെ ദൈവത്തിന് മേലുള്ള സ്നേഹത്തെ വിവിധ രൂപങ്ങളിലേക്ക് കാണുന്ന കല. ചിലർക്ക് വരയ്ക്കാം, ചിലർക്ക് ചാർക്കോൾ ഫോട്ടോ കൊടുക്കാം, ചിലർക്ക് സംസാരിക്കാം, ചിലർക്ക് ഭക്തിയിൽ അങ്ങനെ ഒന്നുമില്ലാതെ ധ്യാനിക്കാം. അങ്ങനെ എല്ലാവർക്കുമുള്ള ഒരു സ്വരൂപമാണ് പുഷ്പനാഥം. അതിലെ നമ്മുടെ പെയിൻറ്റിങ്ങിനുമുള്ള ഭൂമിയാണ്. ദൈവത്തിനെ ആരാധിക്കുന്ന നിങ്ങൾ എല്ലാ വർഷവും ആശംസിക്കുന്നു.
ഇപ്പോൾ അജയ് സാർ.
രാജമാണിക്യ സാറ് സംസാരിച്ച് കേട്ടപ്പോൾ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാകുന്നതിന് വേണ്ടിയുള്ള എല്ലാ കഴിവുകളും ഒത്തുചേർന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത് ബോധ്യപ്പെടുന്നു എല്ലാവർക്കും. കാരണം ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറച്ചു മുമ്പ് പൂർണ്ണത്രയീശ ഭഗവാന്റെ മുമ്പിൽ കൊടിയേറ്റത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അമ്പലം കത്തിയ ഉത്സവത്തിൻ്റെ ചരിത്രം മുതൽ വിവിധങ്ങളായ കാര്യങ്ങൾ ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതൊരു മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു പ്രദർശന ഉദ്ഘാടന വേദിയിലാണെങ്കിലും അദ്ദേഹം വന്നപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ആധികാരികമായ വിവരങ്ങൾ, ചരിത്രങ്ങൾ, ആരംഭങ്ങൾ, ഉത്ഭവം ഇതെല്ലാം ഉൾപ്പെടെയുള്ള നിരവധിയായ ആധികാരിക വിവരങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. ഒരു IAS ഉദ്യോഗസ്ഥനാകാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കഴിവും അതാണ്. ഏതായാലും സർഗശേഷി ഉള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടുകളോടുകൂടിയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർഗശേഷി എന്ന് പറഞ്ഞാൽ ഈശ്വരദത്തമായി കിട്ടുന്നതാണ്. മറ്റു പല കലാപരമായ കഴിവുകളും പരിശീലനം കൊണ്ട് നേടാവുന്നു. പരിശീലനം കൊണ്ട് നേടുന്ന കഴിവുകളേക്കാൾ ഉപരിയായി സർഗവാസനകൾക്ക് അതിൻ്റേതായ വിശിഷ്ടമായ സ്വഭാവങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും മകുടമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറയുന്നത്. ഒരു ചിത്രകാരനായി തീരണമെങ്കിൽ ഒരു സർഗസിദ്ധി ദൈവദത്തമായി തന്നെ ആ വ്യക്തിയിലുണ്ടാകണം. പിന്നീട് അത് പരിശീലനം കൊണ്ട് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ പരിപൂർണതയിലേക്ക് എത്തുന്നതിന് വേണ്ടി ആവശ്യമായ സർഗശേഷികളുള്ള കലാകാരന്മാരെ പരിപോഷിപ്പിച്ച് കൊണ്ടുവരാനും അവർക്ക് ആവശ്യമായ രീതിയിലുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കാനും പ്രോത്സാഹനങ്ങൾ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരുന്നതിനും വേണ്ടി കൊച്ചിൻ ദേവസ്വം ബോർഡ് സജീവമായ സക്രിയമായ ഇടപെടലുകൾ ആ കാര്യത്തിൽ പരമ്പരാഗതമായ കലാരൂപങ്ങളെ നിലനിർത്തുകയും അത് അടുത്ത പരമ്പരകളിലേക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള വിപുലമായ സൗകര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇക്കുറി ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാവുകയാണ്. ഇപ്പോൾ പ്രകാശയ്യരെ പോലുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സംസ്ഥാന തലത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ ധനസഹായത്തോടു കൂടി ആവേശകരമായ രീതിയിൽ ഈ പ്രദേശങ്ങളിൽ ഉത്സവത്തിലേക്ക് സമീപ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഈ മഹത്തായ കലാകാരന്മാരെയും ഈ കലാരൂപങ്ങളെയും ആ പ്രവർത്തനങ്ങളെ അതിൻ്റെ ആത്മസമർപ്പണത്തെയൊക്കെ വളരെ വിശുദ്ധിയോടുകൂടി ഏറ്റെടുക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള നിലപാടിൽ നിന്ന് അണവിട മാറാതെ മുന്നോട്ട് നീങ്ങാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്നും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
Thank you sir. നമ്മുടെ കമ്മീഷണറുണ്ട് ഉദയകുമാർ സാർ, അദ്ദേഹത്തിന്
ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയ മാതിരിയുള്ള അനുഭവമാണ്. ശരിക്കും ബോർഡ് പ്രസിഡന്റ് മെമ്പർമാർ, ഉദ്യോഗസ്ഥനായിട്ടുള്ള രാജമാണിക്യം സാറ്, ബോർഡ് പ്രസിഡന്റ്, ഇവരോടൊക്കെ ഒപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് വരിക. കല എന്ന് പറയുന്നത് ശരിക്കും ദൈവികമാണ്. മനസ്സിൽ ദൈവികതയില്ലാത്ത ഒരാൾക്കും കലാകാരനാകാൻ കഴിയില്ല. എന്ത് കലയായിക്കോട്ടെ, ചിത്രകലയാകട്ടെ അല്ലെങ്കിൽ സംഗീതമാകട്ടെ, എന്തായാലും ഒരു ദൈവികത അവരുടെ ചിത്രം വരയ്ക്കുന്നു, ആ കൈവിരൽ തുമ്പിൽ ശരിക്കും ദൈവികത ഉള്ളത് കൊണ്ട് തന്നെയാണ് അത്തരം ഭാവങ്ങൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവിടേക്ക് ഒരു ഇത് കാണാൻ കഴിയുന്ന തന്നെ വലിയൊരു പുണ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് എത്തി ഇതെല്ലാം കാണാൻ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുന്ന വലിയൊരു പുണ്യമായിട്ട് തന്നെ കാണാം. രാജമണി സാറ് പറഞ്ഞ പോലെ, രാജമാണിക്യം സാറിനെ കുറിച്ച് പറയുമ്പോൾ സാറ് നമ്മുടെ മേലുദ്യോഗസ്ഥനാണ്, മേലുദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഒരു IAS എന്നുള്ള തലത്തിൽ നമുക്ക് സാറിനെ വളരെ ആ ഒരു ഇതല്ല, നമുക്ക് വളരെ ആക്സസിബിൾ ആയിട്ടുള്ള, സാറിനോട് നമുക്ക് എന്തും ഷെയർ ചെയ്യാവുന്ന, അഡ്വൈസ് ചോദിക്കാവുന്ന ആ ഒരു രീതിക്കാണ് സാറ് തീർച്ചയായിട്ടും ഇടപെടുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് വലിയൊരു ഊർജ്ജം തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം ഇങ്ങനെ ഈ ഒരു വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ പ്രദേശിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സുനിൽജി.
ബഹുമാനപ്പെട്ട Rajamanickam sir IAS, Devaswom board president, member, commissioner, ഇതിൻ്റെ സംഘാടകനായിട്ടുള്ള പ്രകാശ് അയ്യർ, ക്ലബ് അംഗങ്ങളെ, ഏത് കലകളായാലും കുറച്ച് അഭ്യസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരിശീലനത്തിൽ കൂടെ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ ചിത്രകല എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ, ദൈവത്തിൻ്റെ കൃത്യമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ആ ചിത്രകല എന്ന കലയെ കല ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ സ്വന്തം മക്കളെന്ന് തന്നെ പറയാം ഈ ചിത്രകല ചെയ്യുന്ന, അതായത് വരയ്ക്കുന്ന, എന്താ പറയുക, വ്യക്തികൾ. അപ്പോൾ ഈ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച് ഇങ്ങനൊരു മ്യൂറൽ പെയിന്റിങ്ങിൻ്റെ ഒരു സംരംഭം സംഘടിപ്പിച്ചതിന് ഇതിൻ്റെ സംഘാടകരോട് അതിയായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
ചെറിയൊരു ഉപഹാരമാണ്.